അക്രമം നടത്തുക അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് സി പി എം ഈ നടപടിയിൽ കോൺഗ്രസിൻ്റെ ഈ അക്രമ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ച് അവിടെ ഒരു പ്രകടനം നടത്തി ഈ പ്രകടനം നടക്കുമ്പോൾ പല ഭാഗത്തും ആളുകളെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നു യു ഡി എഫിൽ അതിനുശേഷം എം ബി എ വിളിച്ചു വരുത്തുന്നു ഇതറിഞ്ഞ് എൻ ഡി എഫിൻ്റെ ധാരാളം ആളുകൾ സംഘടിതമായിട്ട് പട്ട അവിടുത്തെ കയറി വന്നു ഇതറിഞ്ഞ് സി പി എം നേതാക്കൾ ഓടി വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു പോലീസ് ഇവരോട് പറഞ്ഞു ഒരു സംഘർഷത്തിലേക്ക് പോകാൻ പാടില്ല ഇതിങ്ങനെ രണ്ടു കൂട്ടരും സംഘടിച്ച് നിൽക്കുകയാണ് സി പി എം നേതാക്കൾ ഈ സി പി എം എൽ ഡി എഫ് ആരോട് പറഞ്ഞു നമ്മൾ ഒരു തരത്തിലും ഇടേണ്ടത് നിങ്ങളെല്ലാം പിരിഞ്ഞു പോകണം എല്ലാവരേയും പറഞ്ഞു വിട്ടു പറഞ്ഞു വിട്ടപ്പോൾ പിന്നെ ആരേ ഉള്ളൂ അവിടെ ഈ വന്നിരിക്കുന്ന കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ അവർ വടിയുമായി ഇതുമായിട്ടാണ് വന്നിരിക്കുന്നത് ഇത് കോൺഗ്രസ് സംഘടിപ്പിച്ചതാണ് എന്നിട്ട് അവരെന്ത് ചെയ്തു എം പി വന്നതോടുകൂടി പോലീസിനേര ചാടി അതൊരു സീൻ സൃഷ്ടിക്കാനാ ഒരഭിനയമായിരുന്നു ഇങ്ങനെയാണോ നേതാക്കൾ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ആ പ്രദേശങ്ങൾ ഒരു സെൻസിറ്റീവ് ഏരിയയാണ് ആ സെൻസിറ്റീവ് ഏരിയയിൽ ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് സി പി ഐ എം കഴിഞ്ഞ കുറേ കാലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ലൊരു മെച്ചപ്പെട്ട നില അവിടെ വളർത്തിയെടുക്കുകയാണ് സാഹോദര്യം ഉണ്ടാക്കുകയാണ് അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് അവിടെ കോൺഗ്രസ് ആലോചിച്ചത് കോൺഗ്രസ് ആലോചിച്ചതിൻ്റെ മറ്റൊരു ഭാഗം കാരണം അവർ ഈ കുഴപ്പമുണ്ടാക്കുക ഒരു കോൺഗ്രസ് അങ്ങ് പിന്നോട്ട് മാറി മുസ്ലിം ലീഗിൻ്റെ കൈവിച്ച് ഏൽപ്പിച്ചു കൊടുക്കുക അത് പിന്നെ ഒരു കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടന്നത് ഇതൊന്നും ഒരു പാർട്ടിയും ചെയ്യാൻ പാടുള്ളതല്ല ഇങ്ങനെ സംഘടിതമായി ചെയ്തു ഞങ്ങൾ ഒരാളും അവിടെ ഇല്ല എല്ലാവരും പിരിഞ്ഞു പോയി പോലീസിന് നേരെ ആക്രമണമാണ് പോലീസിന് നേരെ ആക്രമിച്ചത് എന്നിട്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ബോംബെറിയുക ഈ ബോംബെറിഞ്ഞത് ഈ പോലീസിന് നേരെ ബോംബെറിഞ്ഞ ആദ്യത്തതല്ല അതിനു മുമ്പ് പല സ്ഥലത്തും അവർ പോയി ഈ നാടൻ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട് അതിൻ്റെ അവശിഷ്ടം പല സ്ഥലത്തും കാണാം ഇങ്ങനെ അനാവശ്യമായി ഒരു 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 കലാപത്തിന് വേണ്ടിയിട്ടുള്ള നീക്കം കൊടുത്തുക ഈ ജാളിത മറക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നിട്ട് വ്യാപകമായി ആളുകളെ വിളിച്ചു വരുത്തുക മൊബൈലിലൂടെ ആളുകളെ വിളിച്ചു വരുത്തി ഇങ്ങനൊരു കലാപം ഉണ്ടാക്കാൻ അവിടെ എന്താ ഉണ്ടായത് അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകൾ കോൺഗ്രസ് നേതൃത്വം ഉപദേശിക്കണം കോൺഗ്രസ്സിൻ്റെ പക്വതയുള്ള നേതൃത്വം ഇത്തരത്തിലുള്ള എടുത്തുചേട്ടക്കാർ അഹംഭാവം ധിക്കാരം താൻ പ്രമാണിത്വം യുവത്വം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പ്രസരിപ്പായിരിക്കണം ധിക്കാരവും അഹന്തയും കാണിക്കാനുള്ളതല്ല യുവത്വം എന്ന് പറയുന്നത് അവിടെ കോൺഗ്രസ് അതാ കാണിച്ചത് അവിടുത്തെ യു അവിടുത്തെ എം പി അതാ കാണിച്ചത് അതിനോട് നാട് പ്രതികരിച്ചു ആ നാടിൻ്റെ പ്രതിഷേധമാണ് അവിടെ കണ്ടത് ആ പ്രതിഷേധമാണ് ഞാൻ പങ്കെടുത്ത പുതിയൊക്കെ ഉണ്ടായത് ഇനി ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ കോൺഗ്രസിൻ്റെ എ ഐ സി സി നേതാവല്ലേ കെ സി വേണുഗോപാലും അദ്ദേഹം എന്താ അവിടെ പ്രസംഗിച്ചത് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തില്ലേ ആറുമാസം ഈ ഗവൺമെൻ്റ് കാലാവധി ഓ അങ്ങ് ഡൽഹിയിൽ കുറേക്കാരിയ്ക്കാൻ പോകില്ലേ നേതാവ് ഇപ്പം ബീഹാറിൽ ഒരു തൊപ്പിയിട്ട് വരും അതാ അവിടുത്തെ അവരുടെ അടുത്ത നിലപാട് അവിടെ ഇതുവരെ അവിടെ ഈ ബി ജെ പി വിരുദ്ധ പാർട്ടികളെ യൂണിഫൈ ചെയ്ത് പ്രവർത്തിപ്പിക്കാനൊന്നുമില്ല ഇവിടെ വന്ന് കലാപത്തിനാകുവാനും ആ ബീഹാറിൽ ബി ജെ പി വിരുദ്ധ ശക്തികളെ ഒന്നിപ്പിക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കുന്നത് ഡൽഹിയിൽ ഇന്ന് ബി ജെ പി ഭരിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിനെ കൊണ്ടല്ലേ എഴുപത് സീറ്റാണ് ഡൽഹിയിൽ അറുപത്തഞ്ച് സീറ്റിലും ഡൽഹി നിയമസഭയിൽ കോൺഗ്രസ്സിന് കെട്ടിവെച്ച കാശില്ല എവിടെ പോയേ അവിടെ ബി ജെ പി ജയിച്ചു അമ്മ ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചു അശോക് അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചു നിങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം അതല്ലേ എന്തുകൊണ്ടാണ് ഇപ്പം രാജസ്ഥാനിൽ ബി ജെ പി ഭരിക്കുന്നത് എന്തുകൊണ്ടാണ് അരുണാചൽ പ്രദേശിൽ വന്നത് കോൺഗ്രസിൻ്റെ നിലപാടാണ് കാരണം അവർക്ക് അവരുടെ അഹ